അവിടെ പണി എന്ന് പറഞ്ഞാൽ 4 പ്രാവശ്യമായി പ്രസവിച്ചു. 4 പ്രാവശ്യവും അങ്കമാലി പിന്നെ ആലുവ ഹോസ്പിറ്റലിലേക്ക് ആ 4 പിള്ളേരെയും കൊണ്ടുപോയി.
അയ്യോ
ആ പ്രസവിക്കുക ഉടനെ കൊടുക്കുക.
ചേട്ടാ, നമുക്കെന്തെങ്കിലും മാർഗം?
ഒരു കോളനി ഉണ്ട്, അവിടെ അവർ താമസിക്കുന്നത്. ഇവർക്ക് ഭർത്താവില്ല, ഭർത്താവില്ല.
ഇവിടെ പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കൂല്ലേ?
കൊടുക്കുക. അവിടെ പണി എന്ന് പറയുന്നത് അതാ.
അവിടെ പണി അതാ.
അതാ.
നമ്മൾ നമ്മുടെ നാട്ടിലെ വണ്ടിയുമായിട്ടൊക്കെ റോഡിൽ കൂടെ ഇറങ്ങുമ്പോൾ നമ്മുടെ അടുത്ത് ഭിക്ഷ യാചിച്ചു വരുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ചില ആൾക്കാർ കുഞ്ഞുങ്ങളെ ഒക്കത്ത് വെച്ചുകൊണ്ട് ഒരു വെയിലത്ത് നമ്മുടെ മുന്നിൽ വന്ന് കൈനീട്ടാറുണ്ട്. ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും നമുക്ക് അവരെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കണമെന്ന് തോന്നുകയും അവർക്ക് നമ്മൾ പൈസയൊക്കെ കൊടുക്കാറുമുണ്ട്. പക്ഷേ ഇനിയും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒരു രൂപ പോലും അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ കൊടുക്കില്ല. കാരണം ഭിക്ഷ യാചിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നവരും വാങ്ങുന്നവരും വിൽക്കുന്നവരും നമ്മുടെ ഈ നാട്ടിലുണ്ട് എന്ന് ഒരു യൂട്യൂബ് ചാനലിലെ റിപ്പോർട്ടർ അന്വേഷിച്ച് കണ്ടുപിടിച്ചിരിക്കുകയാണ്. വളരെയധികം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇവരുടെയൊക്കെ വായിൽ നിന്ന് വീണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ കള്ളക്കളികൾ പൊളിക്കാൻ വേണ്ടി ആദ്യം ആ ന്യൂസ് റിപ്പോർട്ടർ സമീപിച്ച ഒരാൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞെട്ടലുണ്ടാവാം, നമ്മുടെ ഈ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ഓർത്തുകൊണ്ട്.
ഈ രഹസ്യ കൊച്ചുങ്ങളുണ്ട്, പട്ടിണിയായി പ്രസവിച്ച് കൊച്ചുങ്ങളെ കൊണ്ട് കളയും.
ഓ, പ്രസവിച്ച് കൊച്ചുങ്ങളെ കളയുന്നത് അതെവിടെ എങ്ങനെയാണത്?
അതെങ്ങനെയാന്ന് വെച്ചാൽ അബദ്ധത്തിലൊക്കെ ഉണ്ടാവുന്നതാ. നിങ്ങൾക്ക് സാമ്പത്തികമുണ്ടോ? കൊച്ചുങ്ങളെ കിട്ടിയാലും അതിന് തള്ള വേണം.
ഓ, നമ്മളിവിടെ
നമ്മൾ കൊണ്ടുവന്നാൽ പറ്റിപ്പാന്നേ പറയും, അകത്താവും.
ആണല്ലേ, തള്ള വേണല്ലേ?
ആ പെണ്ണ് തന്നെ വേണം.
അത് കറക്റ്റ്.
ആ ഒരു കൊച്ചിനെ ഇപ്പം കിട്ടിയെന്ന് വെച്ചാ പെണ്ണ് തന്നെ വേണം. നമ്മൾ കൊണ്ടുവന്ന അകത്താവും.
ഇയാൾ പറഞ്ഞത് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടല്ലോ. പ്രസവിച്ച കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ചെന്ന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന്. എത്രത്തോളം ഭീകരവും ഭയാനകരവുമായിട്ടുള്ളൊരു കാര്യമാണ് അയാൾ പറഞ്ഞത്. കുഞ്ഞുങ്ങളെ ഇതുപോലെ ഭിക്ഷാടനത്തിന് വേണ്ടി വിൽക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെ സമീപിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ വാങ്ങുന്നത് ഭിക്ഷാടനത്തിന് തന്നെയാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാര്യം ഓർത്തിട്ട് ഭയമാണ് തോന്നുന്നത്, എന്താണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നതെന്ന് ഓർത്തിട്ട്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ട് നടക്കരുത്, കുഞ്ഞുങ്ങളുടെ അമ്മ എവിടാന്ന് ചോദിക്കും, അപ്പൊ നമ്മുടെ കൂടെ ഒരു സ്ത്രീ വേണം, എന്നിട്ട് വേണം നമ്മൾ അതിനെ കൊണ്ട് നടക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത്രയും ഒരു ഭാഗം നിങ്ങൾ കേട്ടല്ലോ. ഇനി നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്, ഇനിയും കുഞ്ഞുങ്ങളെ ഒക്കത്ത് വെച്ച് പൊരുവെയിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് കൈ നീട്ടുന്ന വ്യക്തികൾക്ക് നിങ്ങൾ ഭിക്ഷ കൊടുക്കുമോ എന്നുള്ളത്. എന്തായാലും ഈ ഭിക്ഷാടന മാഫിയയുടെ കളികൾ ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇതിന്റെ ബാക്കിയുണ്ട്. അതും കൂടെ കേട്ട് കഴിയുമ്പോൾ ശരിക്കും നിങ്ങൾ ഈ കേരളത്തിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ഓർത്തുകൊണ്ട് തലയിൽ കൈവച്ചു പോകും.
ചേട്ടൻ എങ്ങനെയാ ഉദ്ദേശിക്കുന്നത്?
അല്ല, എനിക്കൊരു ചെറിയ കൊച്ച്, ഒരു ചെറിയ കൊച്ച് അത്ര മതി. അത് എന്ന് വെച്ചാൽ ഒരു വയസ്സ് അങ്ങനെയൊക്കെ കിട്ടും, ഒന്നോ രണ്ട് അങ്ങനെ.
ആ
പരിചയമില്ലാതെ വെച്ച ആളുകളെ കാണുമ്പോൾ പിള്ളേർ കരയില്ലേ?
ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെറിയ, എത്ര ചെറിയ ചെറിയ കൊച്ചാണല്ലോ.
എന്റെ അറിവില് ഞാൻ അങ്കമാലിയിലെ എത്രയുള്ള 8 വർഷത്തിന് മുമ്പ് ഇരിക്കുന്ന സമയത്ത് അങ്കമാലിയിലായിരുന്നു ഞാൻ.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് ഈ അങ്കമാലിയിലുള്ള ഒരു പെണ്ണാണ്. എൻ്റെ അറിവിലാ പെണ്ണൊരു 3 ഇങ്ങനെ ആള് പോക്കേസാ, ആള് പോക്കേസാ.
ആ.
കണ്ടാ നല്ല കറുപ്പ്, നല്ല നല്ല സുന്ദരി പെണ്ണാ, കറുപ്പാതെ നല്ല സുന്ദരി, ജീൻസൊക്കെ ഇട്ട് ടൈറ്റ് ജീൻസും ടൈറ്റ് ബനിയനൊക്കെ ഇട്ടാ വരുന്നത്.
ഉം.
കണ്ടാ തന്നെ ആൾക്കാർ നോക്കും. പക്ഷെ അവള് നല്ല സാധാരണ ആൾക്കാർക്ക് നല്ല സ്നേഹമൊക്കെയാ.
ഉം.
എന്നോടൊക്കെ കാര്യമായിരുന്നു.
ഞാൻ ചോദിക്കുന്നത് ഇത് നമുക്ക് ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ കുറെ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അതുകൊണ്ടാ ഇപ്പൊ ചേട്ടൻ ഇപ്പൊ നല്ലൊരു മനുഷ്യനാണ്, ജനുവനാണ്, വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നിയോണ്ട് ഞാൻ ചോദിച്ചു.
ആ ആ
ഇയാൾ പറഞ്ഞത് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടു എന്ന് വിചാരിക്കുന്നു. ഇയാൾ പറഞ്ഞത് മറ്റൊന്നുമല്ല, അങ്കമാലിയിൽ ഇയാൾക്ക് പരിചയമുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അവളുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് വിൽക്കുകയാണ് എന്നാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ നടക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. നിങ്ങളിതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ആർക്കെന്നറിയില്ല, എവിടെന്നറിയില്ല, അങ്ങ് വിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയൊക്കെ തയ്യാറാകുമോ എന്നാണ് ഇപ്പോൾ എനിക്ക് ചോദിക്കാൻ തോന്നുന്നൊരു കാര്യം. എന്നിരുന്നാലും ഞാനിതൊക്കെ കേട്ടിരുന്നത് ഞെട്ടലോട് കൂടിയാണ്.
അവിടെ പണി എന്ന് പറഞ്ഞാൽ 4 പ്രാവശ്യമാണ് പ്രസവിച്ചത്. 4 പ്രാവശ്യം അങ്കമാലി പിന്നെ ആലുവ ഹോസ്പിറ്റലിലേക്ക് ആ 4 പിള്ളേരെ കൊണ്ടുപോയി.
അയ്യോ
ആ പ്രസവിക്കുക എന്നെ കൊടുക്കുക.
ചേട്ടാ, നമുക്ക് എന്തെങ്കിലും മാർഗം
അല്ല, അതാ ഞാൻ പറഞ്ഞ 8 വർഷം ഞാൻ ഇന്നലെ ഇപ്പൊ എനിക്ക് ആ
ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. ചേട്ടൻ ഞാൻ 50,000 രൂപ തരാം. അവർക്ക് എത്ര ചേട്ടൻ ഒരു പോട്ടെ, ചേട്ടൻ ഒരു 10 രൂപ കൂടെ ഞാൻ, അതെനിക്ക് വലുതായിട്ടൊന്നും പറ്റില്ല, എന്നാലും ഒരു 10 രൂപ കൂടെ ഞാൻ തരാം.
അതല്ല ഞാൻ
ഒരു 75,000 രൂപ വരെ ഞാൻ മുടക്കാം.
ഇപ്പൊ ചേട്ടൻ്റെ സത്യാവസ്ഥയായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാനിപ്പോ 8 വർഷമായി കൊണ്ട് എനിക്ക് അവരുടെ ദൂരമില്ല. ഞാൻ ഈ അങ്കമാലിയിൽ പോയി തിരക്കിയിട്ട് ചേട്ടനെ ബന്ധപ്പെടാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ പറയാൻ നോക്കുന്നത്.
ചേട്ടൻ നമ്പർ എനിക്ക് തരാമോ?
ഫോണുമില്ല.
ആ ചേട്ടൻ ഫോണുമില്ല, നമ്പറുമില്ല, പിന്നെ എങ്ങനെയാ ബന്ധപ്പെടുന്നു?
ഓ അതല്ല, ചേട്ടൻ നമ്പർ തന്നാൽ ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഒരു പേന എടുത്തോണ്ടല്ലോ, എവിടെങ്കിലും മേടിക്കാവോ?
ചേട്ടൻ കയ്യിൽ
എന്നൊരു പേപ്പറിലോട്ട് എഴുതിക്കും.
ഇത് ആര് അവരും ഇവരും പറയുന്ന പോലെ പറയുന്ന കാര്യമല്ല. ഞാൻ
എന്നെ പറ്റിക്കരുത്. ഞാൻ പിച്ച വേണ്ടി ഉണ്ടാക്കിയത്, ഒരുപാട് പിച്ച വേണ്ടി ഉണ്ടാക്കിയ പൈസ അത് പറ്റിക്കില്ല.
ഇല്ല, ഞാൻ കാര്യം ഇത് ചേട്ടന്റെ പോക്കറ്റിരിക്കുന്ന പൈസ എന്റെ കയ്യിൽ തരാമെന്ന് എനിക്ക് ആഗ്രഹമില്ല.
ഞാൻ വിശ്വസിച്ച എന്റെ ഞാൻ വിശ്വസിച്ച ചേട്ടന് പൈസ എടുത്ത് കാണിച്ചു. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഈ പൈസ പിടിച്ചു പറിക്കാൻ നോക്കും. എനിക്ക് ആരോഗ്യമില്ല, എന്റെ ഈ പൈസ പിടിച്ചു പറിച്ചോണ്ട് പോകാൻ നോക്കും ആളുകൾ.
അല്ല,
ചേട്ടൻ അത് നോക്കുന്ന പോലില്ല പൈസയിലോട്ട്.
എന്തിനാ ഈ പൈസ?
എനിക്കതാണ് ചേട്ടനെ വിശ്വാസം.
നമ്മൾ എന്തിനാ ചേട്ടാ, നമ്മൾ പൈസ നമ്മളിതൊന്നും ജീവിക്കുന്ന പോലെ പിന്നെ നമ്മൾ ജീവിക്കുമ്പോ ആ
ചേട്ടൻ കാര്യം ചെയ്യാം, എപ്പോഴെങ്കിലും കിട്ടിയ കാര്യമില്ല. ഞാൻ 2-3 പേരെ മുട്ടിയിട്ടുണ്ട്. എനിക്കൊരു കൊച്ചിനാണ്.
ഞാന് ചേട്ടന് ഇത് ഞാനിപ്പോ എത്രയും പെട്ടെന്ന് ഞാൻ എനിക്ക്
ചേട്ടന് പറ്റുമെങ്കിൽ നാളെ ഒമ്പതിന് പോ, രാവിലെ തന്നെ.
രാവിലെ
ആ രാവിലെ തന്നെ പോക്കോ, വിശ്വസിച്ച് പോയിക്കോ.
ആ
ഞാൻ അതിന്റെ കൂടെ വണ്ടി കാശോട് ഞാനാണ് തന്നെ.
ഈ പുള്ളി പറഞ്ഞു വെക്കുന്നത് ആ സ്ത്രീ ഏകദേശം 4 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു, 4 കുഞ്ഞുങ്ങളെയും വിറ്റു എന്നൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വിശ്വസിക്കാൻ കുറച്ച് പാടുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ നിയമപാലകർ തീർച്ചയായിട്ടും ഇതിനൊരു അന്വേഷണം നടത്തണം. അങ്ങനെ ഉണ്ടായ കുഞ്ഞിനെ വിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു ക്രിമിനൽ കുറ്റം തന്നെയാണ്.
8 വർഷമായി പിന്നെ ഇത് എന്നോട് എനിക്ക് നല്ല ഞാൻ എങ്ങനെ പരിചയമായെന്ന് പറഞ്ഞാലേ, ഞാനിവിടെ അത് 8 വർഷത്തിന് മുമ്പ് ഈ അങ്കമാലിയിലെ പിന്നെ റെയിൽവേ സ്റ്റേഷന്റെ ബാത്റൂമും വെയിറ്റിംഗ് റൂമും കണ്ണിക്കാരൻ ഒരാൾ കോണ്ടാക്ട് എടുത്തായിരുന്നു.
ആ ഉം.
അയാൾ എനിക്ക് ഡെയിലി 600 രൂപ വെച്ച് എനിക്ക് തന്നു.
ഉം.
അങ്ങനെ ഞാൻ അവിടെ 2 വർഷം ഞാനവിടെ ഇരുന്നു.
ഉം.
അങ്ങനെ ഈ പെണ്ണുമായിട്ട് എനിക്ക് പരിചയം.
ഉം.
അതാ ഞാൻ ഈ പറഞ്ഞ കറക്റ്റ് പറഞ്ഞ 4 പിള്ളേരെ അവള് കൊടുത്തെന്ന് പറഞ്ഞു.
ഉം.
നല്ല പെണ്ണ്, സുന്ദരി പെണ്ണാ കാണാന്, കറുത്താതെ എന്താ അഴകാന്നറിയാതെ കാണാന്.
ഉം.
ഞാന് ആളിനെ പോയി അവിടെ ബന്ധപ്പെട്ടിട്ട് ഞാൻ ചേട്ടനെ ഞാൻ കൃത്യമായിട്ട് തന്നെ ഞാൻ വിളിക്കാം.
എന്റെ നമ്പർ നോക്കി, പക്ഷെ അവർ നമ്മളെ ചതിക്കരുത്.
ഒരിക്കലും അവളങ്ങനെ ചെയ്ത കൊള്ളണ്ട. അവർക്ക് മുന്നിലൊക്കെ അവർ 4 പിള്ളേരെ കൊടുത്തുള്ളതാണ്.
അയ്യോ.
എനിക്കൊരു 70% ചേട്ടൻ ഉറപ്പ് തരാം.
നമ്പർ സാർ,
ആ നമ്മള് രണ്ടും അല്ലാതെ ആ പെണ്ണും അല്ലാതെ വേറെ ആൾ അറിയാൻ പറ്റില്ല.
ദൈവം പോലും അറിയില്ല, വേറെ ഒരാൾ അറിയാൻ പാടില്ല.
എന്നുവെച്ചാ ഞാൻ ഉച്ചയ്ക്കൊരു 3 മണിക്ക് ഞാൻ വിളിച്ചു.
നാളെ എന്നെ ഉച്ചയ്ക്ക് വിളിക്കൂ.
ഇത് അവിടെ ദേശം അങ്കമാലിയിൽ നിന്ന് 12 രൂപ പോയിന്റാ ദേശം. ദേശം എന്ന് പറയുമ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോകുന്നതിന്റെ ഇപ്പുറത്തെ ജംഗ്ഷനാണ്. അപ്പൊ അവിടെ ഒരു കോളനി ഉണ്ട്, അവിടെ അവർ താമസിക്കുന്നത്. ഇപ്പൊ ഭർത്താവില്ല,
ഇത് പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കൂല്ലേ?
കൊടുക്കുക അവിടെ പണി എന്ന് പറയുന്നത് അതാ അതാ.
അവിടെ പണി അതാ. നിങ്ങൾ എനിക്കൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ.
അപ്പൊ ഞാനിപ്പോ ചേട്ടൻ പറഞ്ഞില്ല, 70% ചേട്ടൻ ശരി പിന്നെ ഓക്കെ ആക്കിക്കോ.
ഓക്കെ കേട്ടോ, ഇതെനിക്ക് വാക്കായിരിക്കണം.
30.
എന്റെ നമ്പറിൽ നാളെ കോള് വന്നാൽ മതി.
വേറെ ഒരു കാര്യം, ഞാനിപ്പം ഇപ്പൊ പോയിട്ട് നാളെ ഇപ്പൊ ഇവരെ കണ്ട് സംസാരിച്ചിട്ട് പിന്നെ അവർ പറയുമ്പോൾ പിന്നെ ചേട്ടൻ മാറാനും
അയ്യോ, ഞാൻ പിച്ച തന്നിട്ട് മടുത്തു ചേട്ടാ. ഒരു മനുഷ്യൻ 10 രൂപ തരില്ല.
അതില്ല.
ഒരു കുഞ്ഞുവാവ തോക്കത്തുണ്ടെങ്കിൽ എന്തെങ്കിലും സഹായോ?
അത് നമ്മൾ ചെയ്യുന്ന ഏത് കാര്യങ്ങളും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീസൻ്റ് ആയിരിക്കും.
അതെ അതെ അതെ, ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീസെന്റ് ആയിരിക്കണം. കുഞ്ഞുങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിൽക്കുന്നതൊക്കെ വളരെ ഡീസെന്റ് ആയിട്ടുള്ള പരിപാടിയാണല്ലോ. എവിടുന്ന് വരുന്നടാ ഇവനൊക്കെ? എന്തായാലും ഇവന്റെ മുഖം എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ദയവ് ചെയ്ത് ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. അധികാരപ്പെട്ടവർ ദയവ് ചെയ്ത് ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെളിയിൽ കൊണ്ടുവരണം. കാരണം ഇതൊക്കെ കേട്ടിട്ട് ഭയമാണ് തോന്നുന്നത്, ശരിക്കും ഭയമാണ് തോന്നുന്നത്. എന്തായാലും നമ്മുടെ നിയമപാലകർ ഇതിനെതിരെ ആക്ഷനൊക്കെ എടുക്കുമെന്ന് വിചാരിക്കുന്നു, പ്രോപ്പറായിട്ട് അന്വേഷിക്കുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും അന്വേഷിക്കണം, ഒരിക്കലും ഇത് വെച്ചിരിക്കരുത്. കാരണം വലിയൊരു മാഫിയ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന പോലൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ മുൻപിൽ കുഞ്ഞുങ്ങളെയുമായിട്ട് കൈനീട്ടുന്ന ആൾക്കാർക്ക് ദയവ് നിങ്ങൾ പൈസ കൊടുക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങളങ്ങനെ പൈസ കൊടുക്കുമ്പോൾ അവർക്കതൊരു പ്രചോദനമാവുകയാണ്. വീണ്ടും ഇതുപോലെയുള്ള കുഞ്ഞുങ്ങളെ വാങ്ങാനും അവരെയും കൊണ്ടുവന്ന് ഭിക്ഷ യാചിക്കാനുമുള്ള പ്രചോദനമാവുകയാണ്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ഭിക്ഷ കൊടുക്കാൻ പോവരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ, ഇതുപോലെ കുഞ്ഞുങ്ങളുമായിട്ട് ഭിക്ഷാടനം നടത്തുന്ന ആൾക്കാരെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അപ്പോൾ തന്നെ വിളിച്ചു പറയുക. ഒരു പക്ഷേ അത് മറ്റാരുടെയെങ്കിലും കുഞ്ഞായിരിക്കാം. അപ്പോൾ പറ്റുമെങ്കിൽ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു വിവരം മറ്റുള്ളവരിലേക്കും എത്തിക്കുക, നമ്മുടെ അധികാരപ്പെട്ടവരിൽ എത്തിക്കുക. തീർച്ചയായിട്ടും നമ്മളുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരാണെന്ന് ഉറപ്പുവരുത്തുക.